വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ കുട്ടികളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് എല്ലാ ദിവസവും ഉണ്ട്, മിക്കവാറും എല്ലാ ദിവസങ്ങളുമുണ്ട് കുട്ടികൾ വെള്ളക്കെട്ടിൽ വീണ് മരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് പാറപ്പുറത്തെങ്ങാണ്ട്, അവിടുന്ന് വീണിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയും ഇങ്ങനെയുള്ള അപകടങ്ങളാണ്. ആ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ്. ആ ശ്രദ്ധയില്ല, അശ്രദ്ധയില്ല എന്നല്ല, ആ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇപ്പം വെള്ളത്തിലിറങ്ങുന്ന കുട്ടികൾക്കറിയാം വെള്ളം പ്രശ്നമാണ് എന്നറിയാം കുട്ടികൾക്ക്. പക്ഷേ അവർക്ക് കൂട്ടുകാരും എല്ലാമായിട്ട് ചേർന്നിട്ട് എന്താണ് വെള്ളത്തിൽ കളിക്കുമ്പോൾ ഒരു രസം. കൊച്ചു കുട്ടികളൊക്കെ 2-3 പേര് കഴിഞ്ഞ ദിവസം മരിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളാണ്. ഞാനപ്പോൾ ഓർക്കും, ദൈവമേ, ആ വീട്ടുകാരെങ്ങനെയായിരിക്കും ഇതൊക്കെ എന്ത് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുക? കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കേൾക്കില്ല. നമ്മൾ കുട്ടികൾ കരയണ്ടാന്ന് വിചാരിച്ച് അവരുടെ ഇഷ്ടത്തിനങ്ങ് വിടും. പക്ഷേ ഇതുപോലുള്ള എന്താ വെള്ളക്കെട്ടിലും മറ്റും ഉള്ളിടത്തൊന്നും കുട്ടികളെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവരുടെ എന്താണ് അവർക്കറിയാൻ വയ്യ അതെന്താണ്, അതിലുണ്ടാകുന്ന അപകടം എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും തന്നെ അറിയത്തില്ല. അപ്പോൾ അവരെ നമ്മളെന്താണ് എപ്പോഴും ശ്രദ്ധിക്കുക. ഇവിടെയാണെങ്കിൽ ചെറിയൊരു ടേബിളുണ്ട് ഞങ്ങളുടെ മുറിയിൽ. അപ്പം ഞാൻ എൻ്റെ ബുക്സൊക്കെ അത്യാവശ്യം റെഫർ ചെയ്യാനുള്ളതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കാറുള്ളത്. പിന്നെ വെള്ളവും മറ്റുമൊക്കെ എടുത്ത് വയ്ക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഒരു സാധനവും വയ്ക്കത്തില്ല. കാരണം ഇവൾ മോള് ചെന്നിട്ട് അതിൻ്റെ അടിയിലോട്ട് കയറും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ തല പൊക്കും, നേരെ ചെന്ന് ആ ടേബിളിൽ ഇടിക്കും തല. അതെനിക്കറിയാവുന്നതുകൊണ്ട് ഒരു സാധനവും അവിടെ വെക്കത്തില്ല. എന്തെങ്കിലും അങ്ങോട്ട് ഉരുണ്ട് പോയാൽ തന്നെയും ഞാൻ അപ്പോൾ തന്നെ എടുത്ത് മാറ്റി വെച്ചേക്കും. ആ ടേബിളിൻ്റെ മൂലകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ ആ മൂലകളിൽ പോലും കൊള്ളാത്ത രീതിയിൽ ഞാൻ സാധനങ്ങളെല്ലാം വെക്കില്ല. നമ്മുടെ വലിയ റൂമാണ്, അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് കുറേ വളകളുണ്ട്, ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിക്കുന്ന ഓരോന്നിന് എല്ലാം തനിയെ ഊരാൻ പാകത്തിലായതുകൊണ്ട് ഇന്നങ്ങനെ എടുത്തിട്ട് ഊരി കളിച്ച കൂട്ടത്തിൽ രണ്ടെണ്ണം ഇതിൻ്റെ അടിയിലേക്ക് പോയി. ഞാനത് ശ്രദ്ധിച്ചില്ല. ഇവൾ പോയി എടുത്ത് ആ ഒരു സമയത്താണ് പെട്ടെന്ന് അതിൻ്റെ അടിയിലോട്ട്. പക്ഷേ അവൾ കുനിഞ്ഞ് വരുമെന്ന്, ആ കയറിയതുപോലെ ഇറങ്ങി വരുമെന്നുള്ളത്, പക്ഷേ എണ്ണീറ്റു തലമുട്ടി. അപ്പം ഞാൻ അപ്പോഴേ നമുക്ക് മനസ്സിലായി നല്ലപോലെ തല മുട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി എടുത്ത് കരച്ചിൽ, സങ്കടം, പിന്നെ അങ്ങ് ഞാൻ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞു, മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വഴക്കൊക്കെ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ അതിൻ്റെ അടിയിലേക്ക് പോയാൽ ഇനി ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് കരച്ചിലൊക്കെ മാറ്റി ഏതായാലും ആൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി നേരത്തെ ഉറങ്ങി. അല്ലെങ്കിൽ ഇപ്പോൾ ഉറങ്ങാൻ താമസമാണ്, ചൂടിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഭയങ്കര താമസമാണ്. അപ്പം കുട്ടികളെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുക. എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും വരാനുള്ളത് വഴിയിൽ തങ്ങാതെ വരുമെന്നാണ്. പക്ഷേ നമ്മുടെ ഒരു അശ്രദ്ധ മൂലം വരരുതേ എന്ന് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുക. ശരിയല്ലേ?